പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കുന്നത് ഒരു ബജ്ജി മുളകാണേ. അതിന് മുളക് ഇതാ മുളക് എടുത്ത് വെച്ചിരിക്കുന്നത്. അതിൻ്റെ കുരു ഒന്ന് ഞാൻ കളഞ്ഞെടുക്കട്ടെ കേട്ടോ. അത് ലേശം എരിവുള്ള മുളകാന്നാണ് തോന്നുന്നത്, ഒന്ന് ഞാൻ പൊളിച്ചപ്പോൾ. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം. കുറച്ച് വലിയ മുളകാട്ടോ എനിക്ക് കിട്ടിയത്. ഒക്കെ ഏകദേശം ഇതേ വലിപ്പമുണ്ടേ. അപ്പം ഞാനത് ഇതാ ഇവിടെ മുളകിൻ്റെ തലയ്ക്കിൽ ഒന്ന് കീറി കൊടുക്കുന്നുണ്ടേ. ഈ അറ്റം വരെ ഒന്ന് കീറി കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതൊന്ന് ഇങ്ങനെ ആക്കിയിട്ട് എല്ലാവർക്കും അറിയാം കേട്ടോ, എന്നാലും ഞാൻ കാണിച്ചു എന്നേ ഉള്ളൂ. എന്നിട്ട് ഞാനൊന്ന് ഇതിലേക്ക് ഈ സ്പൂണിൻ്റെ അറ്റം വെച്ചിട്ട് ഈ കുരു ഒന്ന് ഇതിലേക്ക് തട്ടി കൊടുക്കുന്നുണ്ട്. എന്നുവെച്ചാൽ ലേശം ഞാൻ ഒന്ന് പൊളിച്ച് കുറച്ച് പൊളിച്ചിട്ടപ്പം നല്ല എരിവുണ്ട്. അപ്പോൾ അത് തീരെ എടുക്കണ്ട വിചാരിച്ചിട്ട് അതിൻ്റെ എന്നുവെച്ചാൽ കുട്ടികൾ കഴിക്കുന്നതിനെ കൊണ്ട്. എന്നിട്ട് ഇതൊന്ന് തട്ടി കൊടുക്കാം കേട്ടോ. അങ്ങനെ അങ്ങനെ തട്ടി കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ മറ്റേ ബാക്കിയും കൂടെ ഇതേമാതിരി ചെയ്തെടുക്കട്ടെ. ഈ മുളക് തന്നെ നമുക്ക് രണ്ടാക്കിയിട്ടും വേണമെങ്കിൽ കീറിയെടുക്കാം കേട്ടോ. അങ്ങനെ വേണമെങ്കിലും ബജ്ജി ഉണ്ടാക്കാം. ഇത് ഞാൻ ഇത് ഇതേമാതിരി രണ്ടാക്കിയിട്ടൊന്ന് കീറിയെടുക്കുന്നുണ്ടേ. ഇതേമാതിരി മുക്കിയിട്ട് നമുക്ക് ബജ്ജി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് അങ്ങനെ ഉണ്ടാക്കുന്നുണ്ടേ. എന്താ നിറച്ചും അരിയുണ്ട് കേട്ടോ ഇതിൻ്റെ. ബജ്ജി മുളകൊക്കെ ഞാൻ അരി കളഞ്ഞെടുത്തിരിക്കുന്നേ. ഇതാ കുറച്ച് ഞാനിങ്ങനെ നടു കീറി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് വിധത്തിൽ ഉണ്ടാക്കിയെടുക്കുന്നുണ്ടേ. ഇനി ഇതിലേക്ക് ഒരു മാവ് ഉണ്ടാക്കട്ടോ നമുക്ക്. ഞാൻ പാത്രം എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഞാൻ രണ്ട് ഗ്ലാസ് കടലമാവാണ് എടുക്കുന്നത്. ഈ രണ്ട് ഗ്ലാസ് കടലമാവ് എടുത്തിരിക്കുന്നു. ഇനി ഇതിലേക്ക് ഞാൻ ഒരു അര ഗ്ലാസ് നമ്മൾ ഇടിയപ്പത്തിൻ്റെയും പത്തിരിക്കൊക്കെ പൊടിക്കുന്ന പൊടിയുണ്ടല്ലോ, അതാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നല്ലൊരു കർമ്മ ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടോ. അത് അര ഗ്ലാസ് തന്നെ എടുത്തിട്ടില്ല കേട്ടോ, അത്ര എടുത്തിട്ടില്ല, ഇത്ര എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് പൊടി, നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കേ.
ഉപ്പിട്ട് കൊടുത്തിരിക്കുന്നു. ഇനി ഒരു പിഞ്ച് മഞ്ഞപ്പൊടി, ഒരു പിഞ്ച് ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഒരു പിഞ്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി ഇട്ട് കൊടുക്കുന്നത് മുളക് പൊടിയാണ്. കളറിന് വേണ്ടിയിട്ട് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് സ്പൂൺ ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് കുറച്ച് നമ്മൾ അപ്പക്കാരം നട്ട ഇവിടെ പറയുക ബേക്കിംഗ് സോഡയ്ക്ക് അത് ഇട്ട് കൊടുക്കുക. അത് പിന്നെ ലാസ്റ്റ് ഇട്ട് കൊടുക്കുക. അതൊരു പിഞ്ച് ഇട്ട് കൊടുത്താൽ മതി. ഇട്ട് ഇടണം നിർബന്ധമൊന്നുമില്ല, വേണമെങ്കിൽ ഇടാം, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊന്ന് നല്ലോണം മിക്സ് ചെയ്തെടുക്കട്ടെ. ഇനി ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് കുറച്ച് കുറച്ച് വെള്ളം ചേർത്തിട്ട് ഇതൊന്ന് കലക്കിയെടുക്കാം കേട്ടോ. മാവ് പോരെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ കലക്കേണ്ടി വരും. അപ്പോൾ അത് മതി എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഈ വീഡിയോ കാണുന്നവർ എനിക്ക് ലൈക്ക് ചെയ്യും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ. ചെയ്യാത്തവരാരെയുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണ്ടേ. കുറച്ചുകൂടെ ഒഴിച്ച് കൊടുക്കണം. നമുക്ക് ഉപ്പൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. ഇനി കായപ്പൊടി ഇട്ട് കൊടുക്കാണ്ടേ, അത് ഇട്ട് കൊടുത്തിട്ടില്ല. അത് നല്ലോണം ഒന്ന് ഇതാക്കിയതിന് ശേഷം ഇട്ട് കൊടുക്കാൻ വിചാരിച്ചിട്ട്, ഇളക്കി വെച്ചതിന് ശേഷം നല്ലോണം ഒന്ന് ഇത് കലക്കിയെടുക്കട്ടെ. ഇതേ പരുവം വേണം കേട്ടോ. നമുക്ക് മാവ് നേർമയാക്കരുതേ, അധികം കട്ടിയാവരുത്, അധികം നേർമയാവരുത്. ഇനി അതിലേക്ക് ഒരു പിഞ്ച് അപ്പക്കാരം ഇട്ട് കൊടുക്കണം. അതിൻ്റെ മുന്നേ ഞാൻ കായപ്പൊടിയാണേ ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ബജ്ജിക്ക് കായപ്പൊടി നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്താ കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുത്തു. ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കട്ടെ. കായപ്പൊടിയും കൂടെ ചേർന്നപ്പം നല്ലൊരു മണം വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ലേശം അപ്പക്കാരം ബേക്കിംഗ് സോ സോഡ ഇട്ട് കൊടുക്കേണ്ടതാ. കുറച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, എത്ര ഇട്ട് കൊടുത്തിട്ടുള്ളേ. ഇനി ഞാൻ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ.
ഇനി ഞാനൊരു പാൻ വയ്ക്കുന്നുണ്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ഇതിൻ്റെ നമുക്ക് ഈ ഗ്ലാസ്സിലേക്ക് വേണമെങ്കിലും മാവ് എടുത്തിട്ട് മുക്കാം. പക്ഷേ എനിക്ക് മുളക് വലുതായതിനെ കൊണ്ട് ഈ ഗ്ലാസ്സിലും കൊള്ളില്ല കേട്ടോ. ഇത് കണ്ടില്ലേ, അതുകൊണ്ട് ഞാൻ ഗ്ലാസ്സിലേക്ക് എടുക്കുന്നില്ല. ഈ ഉണ്ടാക്കിയ പാത്രത്തിൽ തന്നെ മാവ് മുക്കിയിട്ടാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നല്ല സുഖമാണ് പാത്രം നീളമുള്ള ഗ്ലാസ്സൊക്കെ ആണെങ്കിൽ. ഇത് പറയുമ്പോൾ വലിയ നീളമുള്ള ഗ്ലാസ്സാട്ടോ, പക്ഷെ എന്നാലും മുളക് നീളമുള്ള കാരണം ഇതുണ്ടല്ലേ, അപ്പം മാവ് എടുത്തിട്ട് മറ്റ് നല്ല സുഖം ഇങ്ങനെ മുക്കിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഇതിപ്പോൾ അത് പറ്റില്ല എനിക്ക്. നമ്മൾ വെളിച്ചെണ്ണ ചൂടായിക്കുന്നേ. ഞാനിതാ ഒരു മുളകെടുത്തു. ഇനിയിപ്പോൾ ഇതിൽ കാണിക്കാൻ എനിക്ക് കഴിയില്ല, അതുകൊണ്ടാണ് ഇത് അതിൽ മുക്കുന്നുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് മാവ് ആക്കി കൊടുക്കണം കേട്ടോ, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കഴിക്കാൻ. ഇത് മുളകിൻ്റെ അകത്തേക്ക് മാവാവണം കേട്ടോ. രണ്ട് ഭാഗവും പിടിച്ചിട്ട് ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. എന്നിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതായത് നോക്കൂ, ഇത് ഇങ്ങനെ വറ്റി ഒന്ന് നല്ലോണം പോയി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുക്കുകയാണേ. നോക്കൂ, പൊങ്ങി വരുന്ന നോക്കൂ. ഒക്കെ ഒന്ന് അങ്ങനെ ഇട്ട് കൊടുക്കട്ടെ. ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ.
ഇത് നോക്കൂ, ഇത് മുറിച്ച് നടുമുറിച്ച ബജ്ജി ബജ്ജി മുളകിൻ്റെയാണേ. ഇത് മറ്റേ അതേമാതിരി തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് കാണിച്ചു തരാൻ മറന്നു ഇടുന്നത്. ഞാൻ ഒന്ന് ഇടുന്നത് കാണിച്ചു തരാം കേട്ടോ. ഇനി ആകെ രണ്ട് കഷ്ണേ ഉള്ളൂ, അതിടുന്നത് കാണിച്ചു തരാം കേട്ടോ. ഞാൻ കഷ്ണമാണ് ഞാൻ ഇട്ട് കൊടുത്തത്. അത് നോക്കൂ, നല്ലോണം നോക്കൂ. അതേമാതിരി നമ്മളെ സാധാ മുളകുമാതിരി തന്നെ കണ്ടില്ലേ, മുറിക്കാത്ത മുളകുമാതിരി തന്നെ പൊന്തി വന്ന് നോക്കൂ. ഒരു കഷ്ണം കൂടെ ഉണ്ട് കേട്ടോ. എനിക്ക് മാവ് കണക്കാട്ടോ, ഇത്തിരി മാവ് ബാക്കി വന്നിട്ടേ ഉള്ളൂ, ബാക്കിയൊക്കെ കണക്കായിട്ട് വന്നിരിക്കുന്നു. ഇനി ഞാനിതിന് ബജ്ജിക്കൊരു ചമ്മന്തിക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയ സവാള എടുത്തിരിക്കുന്നു. ഒരു ഇത്തിരി കാശ്മീരി ചില്ലിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതും കുറച്ച് ഉപ്പ് പൊടി, ചെറുതായിട്ടൊരു ഉപ്പും കുറച്ച് സുർക്ക, വിനാഗിരി എന്നാട്ടോ പറയുക, ഞങ്ങളിവിടെ സുർക്ക എന്ന് പറയാം. അതും കൂടി ലേശം ഒഴിച്ചിട്ട് ഒന്ന് അടിച്ചെടുക്കട്ടെ. ഒരു ലേശം സുർക്ക ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ, ലേശം ഇത്തിരി. അത് ചെറിയൊരു പുളിപ്പിന് വേണ്ടിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇതൊന്ന് അടിച്ചെടുക്കുന്നുണ്ടേ. അതായത് നോക്കൂ, നമ്മളെ ബജ്ജിയൊക്കെ റെഡി ആയിക്കുന്നേ. ഈ ഇത് ഞാൻ ചമ്മന്തിയും കൂടെ കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ കൂടെ നമ്മളെ ബജ്ജി മുളക് ചമ്മന്തി ഇവിടെ റെഡി ആയിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.